ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ചായക്ക് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഇന്ന് കുറച്ച് സാമ്പാറുണ്ടായിരുന്നു, അപ്പം ഇന്നൊരു ഗോതമ്പ് ദോശ ഉണ്ടാക്കി. അപ്പം ഇന്ന് ചോറുണ്ടാക്കിയില്ല കേട്ടോ. ചോറാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അപ്പം ഇന്ന് സാമ്പാറുണ്ടായിരുന്നു, അപ്പം ഗോതമ്പ് ദോശ ഉണ്ടാക്കിയതാ. ഗോതമ്പ് ദോശ രാവിലെ കഴിക്കാൻ പാടില്ല എന്നാണ്. ഗോതമ്പ് ദോശ ആയാലും ചപ്പാത്തി ആയാലും ഒന്നും രാവിലെ കഴിക്കാൻ പാടില്ല എന്നാണ്, രാത്രിയിലേ കഴിക്കാൻ പാടുള്ളൂ. പക്ഷെ ഞാൻ സാമ്പാറുള്ളതുകൊണ്ട് ദോശ ഉണ്ടാക്കിയതാ. പിന്നെ ഇന്ന് കാൽനട യാത്രക്ക് പോകുന്നുണ്ട്, കേട്ടോ. പിന്നെ ഇന്നത്തെ സംസാര വിഷയം ചാരിറ്റിയാണ് കേട്ടോ. ഈ ചാരിറ്റി അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ചാരിറ്റി ചെയ്യണമെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ കുറച്ച് ആൾക്കാർ വേണം, നമ്മളെ വിശ്വസിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കേൾക്കാനും അത് ശരിയാണ് എന്നുള്ളെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാനും ആൾക്കാരുള്ളവർക്ക് മാത്രമേ ചാരിറ്റി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പലപ്പോഴും ഈ ചാരിറ്റി ചെയ്യുന്നവരുടെ കുറ്റം പറയാറുണ്ട്. അവർ 100 രൂപ പിരിച്ചാൽ 10 രൂപ കൊടുക്കുള്ളൂ, അതിനവകാശപ്പെട്ടവർക്ക് കൊടുക്കുള്ളൂ, ബാക്കി അവർ പോക്കറ്റിലാക്കും എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ ഒരു വശം എന്ന് പറയണത്, ചിലവർക്ക് ചാരിറ്റി ചെയ്യണമെങ്കിൽ കുറച്ച് പണച്ചെലവുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു ഗാനമേളയൊക്കെ നടത്തിയിട്ട് ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഈ തെരുവോരങ്ങളിലൊക്കെ പാട്ട് പാടിയിട്ട് ഓരോരോ രോഗികൾക്ക് വേണ്ടിയിട്ട് പണപ്പിരിവ് നടത്തുന്ന ആൾക്കാരുണ്ടാവും. അതിലൊരു 3-4 പേരുണ്ടാവും, അല്ലെങ്കിൽ 5-6 പേരുണ്ടാവും. അപ്പോൾ അവരുടെ അന്നത്തെ ഒരു ദിവസത്തെ ചിലവും അവരാ വണ്ടി ഓടുന്ന ചിലവും എല്ലാം കഴിച്ചിട്ട് ബാക്കിയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്കൊരു ദിവസം ഇപ്പോൾ ഒരു 2000 രൂപ ചിലവുണ്ടെങ്കിൽ ചിലപ്പോൾ 3000 രൂപ വന്ന് കിട്ടിയിട്ട് ഈ ആൾക്കാർ പിന്നെ ഒരു 10 രൂപ 5 രൂപ ഒക്കെ കൊടുത്തിട്ട് വേണ്ട ഇപ്പം 3000 4000 ഒക്കെ ആവണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് അന്നത്തെ ചിലവ് കഴിച്ചിട്ട് ബാക്കിയുള്ളത് ചിലപ്പോൾ ആ പറഞ്ഞ ആർക്ക് വേണ്ടിയാണോ പൈസ പിരിച്ചത് വെച്ചാൽ ആൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ജീവിത പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ആൾക്കാർ ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ചിലപ്പോൾ ഈ പാട്ട് പാടൽ തന്നെ ആവും ജോലി. അപ്പം അവർക്കത് അവരെ ചിലവ് അന്നത്തെ ഒരു ചിലവെടുത്തിട്ട് ബാക്കിയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതങ്ങനെ തന്നെ ആണോന്ന് നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല. അത് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണെന്ന് അത് മാത്രം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ യൂട്യൂബർമാർ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ ഒരു 5 ലക്ഷം 6 ലക്ഷമൊക്കെ സബ്സ്ക്രൈബർമാരുള്ള യൂട്യൂബർമാർ പിന്നെ അവരോട് ചിലപ്പോൾ പാവപ്പെട്ട ആൾക്കാരാരെങ്കിലും അറിയണവർ, അയൽവക്കത്തുള്ളവർ, അതാരെങ്കിലും അങ്ങനെ അറിയണവരുണ്ടെങ്കിൽ മോളെ അല്ലെങ്കിൽ മോനെ ഒരു വീഡിയോ ഇടുമോ, അങ്ങനെ കഷ്ടതയിലാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് നോന്ന് പറയാനുള്ള മനസ്സ് അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവർ എന്ത് ചെയ്യും, കിട്ടണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും കിട്ടണേ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും. അപ്പോൾ അത് അവർക്ക് കൊടുക്കും. അങ്ങനെയുള്ളവരൊന്നും അവർക്കൊന്നും ഇതിൻ്റെ പ്രവർത്തനത്തിനുള്ള ചിലവ് വരുന്നില്ല. അപ്പോൾ അവർ ചിലപ്പോൾ 1000 കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു 100 കൂടി അല്ലെങ്കിൽ ഒരു 500 കൂടി അവരെ കയ്യിൽ നിന്നെടുത്ത് കൂട്ടിയിട്ട് ചിലപ്പോൾ 1500 അവർക്ക് കൊടുത്തെന്നും വരും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ചാരിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. കാരണം പിന്നെ ഇപ്പോൾ എനിക്ക്, ഞാൻ ചുരുക്കം പറയാം, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഞാൻ ജീവിക്കുന്ന പോലെ, എന്നെക്കാട്ടിയും കൂടുതലായിട്ടൊന്നും ജീവിക്കണ്ട, ഞാൻ ജീവിക്കുന്ന പോലെ എൻ്റെ അയൽവക്കത്ത് കഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഞാൻ അറിയുന്ന ആൾക്കാർ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ജീവിക്കുന്ന അതേ ഒരു ലെവലിൽ അവരെയും കൊണ്ടുവരണം, എന്തെങ്കിലുമൊക്കെ അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. നമുക്കതിന് തന്നെത്താൻ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ചെയ്യാനുള്ളൊരു വരുമാനവും കാര്യങ്ങളൊന്നും നമുക്ക് അതിനുള്ള കഴിവും എനിക്കില്ല. പക്ഷെ എന്നാൽ ആരെങ്കിലും ഒരു 10 പേരെ കൂട്ട് പിടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതാരും അങ്ങനെ ഒരു അഭിപ്രായം, പിന്നെ ഇപ്പം നാട് നന്നാക്കാൻ പോവല്ലേ, ആൾക്കാരെ നന്നാക്കാൻ പോവുക, ഇജ്ജാണ്ട് വിചാരിച്ചാൽ ലോകം നന്നാവുമോ, അങ്ങനെ നമ്മളെ അങ്ങനെ തളർത്തുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ്. അല്ലെങ്കിൽ അങ്ങനെയല്ല, നമുക്ക് പറ്റുന്നത് ചെയ്യാം, നമ്മൾ ഒരുമിച്ച് നിൽക്കാമെന്നൊന്നും ഒരാളും പറയില്ല. അപ്പം ഞാൻ പലരടുത്തും അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് എനിക്കതിനങ്ങനെ ഒരു നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള മറുപടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അതേപോലെ ആവില്ല മറ്റുള്ളവർക്ക് ചിലപ്പോൾ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു 10 പേര് കൂടെ ഉണ്ടെങ്കിൽ ആ ഒരു വിചാരിച്ച കാര്യം ഭംഗിയായിട്ട് നിറവേറ്റാൻ പറ്റും. അപ്പോൾ ചാരിറ്റി നടത്തുന്നവർ ഉഡായിപ്പാണ്, പറ്റിക്കലാണ്, തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്നത് ശരിയല്ല. അത് മുഴുവനും ശരിയല്ല. തട്ടിപ്പൊന്നും ആ ചാരിറ്റിയുടെ കാര്യത്തിലൊരു തട്ടിപ്പില്ല. അതിൻ്റെ വശങ്ങൾ ഇങ്ങനെയാണ്. ചിലർക്ക് പ്രവർത്തന ചിലവുണ്ടാവും, ചിലർക്ക് അതുണ്ടാവില്ല. അങ്ങനെയുള്ള വിഷമങ്ങളാണ് ഈ ചാരിറ്റിയുടെ കാര്യത്തിലുള്ളത്. അത് നമുക്ക് കുറ്റം പറയാനൊക്കെ 100 പേരുണ്ടാവും. നമുക്കും പറ്റും കുറ്റം പറയാൻ. പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? ആരെ കൊണ്ടെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഒരാളെ സഹായിക്കണം എന്ന് വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ചെയ്യുന്നവരുടെ കൂടെ അവർക്ക് സപ്പോർട്ടായിട്ട് നിന്ന് കൊടുക്കുക. അതിനല്ലേ നമുക്ക് പറ്റുമല്ലോ. അവർക്ക് സഹായമായിട്ട് ചാരിറ്റി ചെയ്യുന്നവരുടെ കൂടെ നമുക്ക് അവരെ ഒരു സഹായമായിട്ട് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് നിന്ന് കൊടുക്കാനൊന്നും പറ്റില്ല. അവരത് തളർത്തണ്ടല്ലോ. അല്ലെങ്കിൽ അവർ അതും ഇതൊക്കെ കുറ്റം പറഞ്ഞിട്ടും കുറവ് പറഞ്ഞിട്ടും അവരെ അങ്ങോട്ട് ആ ഒരു സംഭവം അവിടെ നിർത്തി വെക്കണ്ടല്ലോ. അവരത് ചെയ്തിരുന്ന ഒരാൾ അത് ചെയ്യാതാവുമ്പോൾ പിന്നെ രണ്ടാമതും മൂന്നാമതും നാലാമതൊക്കെ സഹായം കിട്ടേണ്ട ആൾക്കാർക്ക് അത് കിട്ടാണ്ട് പോവല്ലേ. അപ്പം അതുകൊണ്ട് ആരും ചാരിറ്റി ചെയ്യുന്നവരെ തളർത്തരുത് എന്നാണ് എനിക്കിപ്പോൾ ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിൽ പറയാനുള്ളത്. ഓക്കെ.